ഹലോ, അപ്പോൾ എല്ലാവർക്കും SERA'S VLOGS-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ മൈസൂർ പാലസിലെത്തിയിട്ടുണ്ട്. ഇവിടെ ടിക്കറ്റ് എടുക്കാൻ ചെന്നപ്പോഴാണ് ഓൺലൈൻ പേയ്മെൻറ്റ് ഇല്ല എന്നുള്ള കാര്യം അറിഞ്ഞത്. അങ്ങനെ തൊട്ടടുത്തുള്ള എ ടി എമ്മിൽ പോയി ക്യാഷ് എടുത്തിട്ട് വന്ന് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയി. ഇപ്പം നൂറ് രൂപയാണ് മുതിർന്നവർക്കും അമ്പത് രൂപ കുട്ടികൾ. ഈ കൊട്ടാരത്തിന് പ്രധാനമായിട്ടും അഞ്ച് ഗേറ്റുകളാണുള്ളത്. അതിൽ മെയിൻ ഗേറ്റിലൂടെയാണ് അന്ന് രാജാവും പരിവാരങ്ങളും പുറത്തേക്ക് പൊയ്ക്കൊണ്ടിരുന്നതും അകത്തേക്ക് പ്രവേശിച്ചുകൊണ്ടിരുന്നതും. പക്ഷേ ആ ഗേറ്റിലൂടെ ഇപ്പോഴും പബ്ലിക്കിന് അകത്തേക്ക് പ്രവേശനമില്ല. നമുക്ക് അകത്തേക്ക് കടക്കുന്ന ഗേറ്റിൻ്റെ പേരാണ് അംബാവിലാസ് ഗേറ്റ്. ഈ കൊട്ടാരത്തിന് അംബാവിലാസ് കൊട്ടാരം എന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. ഈ പാലസിൻ്റെ ചുറ്റുവളപ്പിനുള്ളിൽ ഏകദേശം പന്ത്രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ഏകദേശം എഴുപത്തിരണ്ട് ഏക്കറിലാണ് ഈ ഒരു കൊട്ടാരം പണിതിരിക്കുന്നത്. ഈ കൊട്ടാരത്തിന് അതിവിശാലമായ ഒരു പൂന്തോട്ടവുമുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്നതല്ലായിരുന്നു ആദ്യത്തെ പാലസ്. അത് വുഡ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു പാലസ് ആയിരുന്നു. അത് ഫയർ ആക്സിഡന്റിൽ പൂർണ്ണമായിട്ട് കത്തി നശിക്കുകയും അതിനുശേഷം ഈ പാലസ് നിർമ്മിക്കുകയുമായിരുന്നു. വോഡയാർ രാജവംശമാണ് ഈ കൊട്ടാരം ഭരിച്ചിരുന്നത്. അതിനുശേഷം അവർ കൊട്ടാരം വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയും പിന്നീട് ഇത് മ്യൂസിയമായി കണക്കാക്കപ്പെടുകയും ചെയ്തു. പാലസിനുള്ളിലേക്ക് ഷൂ ഇട്ട് ആർക്കും പ്രവേശനമില്ല. അതുകൊണ്ട് നമ്മൾ ഷൂ ഊരി അവിടെ ഒരു ലോക്കറിൽ കൊടുക്കണം. വെറും പത്ത് രൂപ മാത്രമേ ഉള്ളൂ അങ്ങനെ കൊടുക്കുന്നതിന്. ഇവിടെ നിന്നൊരു ബാഗ് നമുക്ക് തരും. അതിൽ ഷൂ ഒക്കെ ഇട്ടിട്ട് അവിടെ തന്നെ ഏൽപ്പിച്ചിട്ട് നമുക്ക് പാലസിൻ്റെ ഉള്ളിലേക്ക് കടക്കാം. സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. വീഡിയോ എടുക്കാൻ എത്രത്തോളം സാധിക്കുമെന്നുള്ളത് നമുക്കിപ്പം മനസ്സിലാകുന്നില്ല. ഏതായാലും അകത്തേക്ക് പോകാം. വീഡിയോ എടുക്കാനൊക്കെ വരുന്നൊരു വീക്ക് ഡേയ്സിൽ വരുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അങ്ങനെ നമ്മൾ പാലസിനുള്ളിലേക്ക് പോവുകയാണ്. കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പോൾ അവിടെ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ എല്ലാം ചെക്കിങ് ചെയ്തതിന് ശേഷം നമുക്ക് അകത്തേക്ക് കയറി പോകാം. ഈ പാലസ് മൂന്ന് നിലയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ താജ്മഹൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ വിസിറ്റ് ചെയ്യുന്ന ഒരു പാലസാണ് മൈസൂർ പാലസ്. ആദ്യത്തെ പാലസ് ഫയർ ആക്സിഡൻറ്റിൽ നശിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലാണ്. അപ്പോൾ ആ പാലസിൻ്റെ ചെറിയൊരു രൂപം അവരിവിടെ വെച്ചിട്ടുണ്ട് കയറി ചെല്ലുന്നിടത്ത് തന്നെ. അത് നമുക്കൊന്ന് നോക്കാം.
ഈ ഒരു ഭാഗത്ത് വിഗ്രഹങ്ങൾ, രഥങ്ങൾ അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. കർണാടകയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമായ ദസറ ഈ പാലസിൻ്റെ പേരിലാണ് നടത്തപ്പെടുന്നത്. നമ്മുടെ കൺകുളിർപ്പിക്കുന്ന, മനം നിറയ്ക്കുന്ന അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ കൊട്ടാരത്തിൻ്റെ നിർമ്മിതി കാണുമ്പോൾ നമുക്ക് ഒരുപാട് അത്ഭുതം തോന്നും. കാരണം അത്രയ്ക്കും ഭംഗിയായിട്ടുള്ള ചിത്രപ്പണികൾ, കൊത്തുപണികളൊക്കെ കൂടിയാണ് ഈ കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ കയറി വരുമ്പോൾ സ്ഥലത്ത് ഈ ആനത്തല നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇതിനൊരു കഥയുണ്ട്. അതായത് മൈസൂർ രാജാവ് ജനങ്ങളെ ശല്യം ചെയ്തുകൊണ്ടിരുന്ന ആനകളെയൊക്കെ വേട്ടയാടുമായിരുന്നു. അങ്ങനെ വേട്ടയാടി കൊന്ന ഒരാനയുടെ തലയാണ് അവിടെ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൊമ്പും കണ്ണും മാത്രമേ ഉള്ളൂ ആർട്ടിഫിഷ്യൽ, ബാക്കിയെല്ലാം ഒറിജിനലാണ്. ഇടയ്ക്കിടയ്ക്ക് അതിന് കെമിക്കൽ ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്ത് അത് റെഡിയാക്കി വെക്കാറുണ്ട് എന്നാണ് പറയുന്നത്. ഈ പാലസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടങ്ങളിൽ ഒന്നാണ് ഈ ഹാൾ. എത്ര ഭംഗിയിലാണിത് നിർമ്മിച്ചിരിക്കുന്നതെന്ന് നോക്കിക്കേ. വലിയ വലിയ തൂണുകളും ആഡംബര ലൈറ്റുകളും ഒക്കെ കൂടി നിർമ്മിച്ചിരിക്കുന്ന വലിയൊരു ഹാൾ. പിന്നെ ഈ കൊട്ടാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ചുമരിൽ വരച്ചിരിക്കുന്ന ഈ ചിത്രങ്ങളൊക്കെ. ഇവിടെ നടന്നിരുന്ന ആചാര അനുഷ്ഠാനങ്ങളെ പറ്റിയിട്ടുള്ള ചിത്രങ്ങളെല്ലാം ഈ ചുമരുകളിൽ വര വരച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ശ്രദ്ധിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ ഈ കൊട്ടാരം ഭരിച്ചിരുന്ന രാജവംശത്തിൽപ്പെട്ട ഈ കൊട്ടാരത്തിൽ താമസിച്ചിരുന്ന ആളുകളുടെ ചിത്രങ്ങളാണ്.
ക്യൂൻ അലക്സാണ്ട്രയുടെ ചിത്രവും ഇവിടെ വെച്ചിട്ടുണ്ട്.
വിലപിടിപ്പുള്ള പല സാധനങ്ങളും ഇപ്പോഴും ഈ പാലസിനുള്ളിൽ സൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാലസിൻ്റെ എല്ലാ ഭാഗത്തേക്കും ടൂറിസ്റ്റുകൾക്ക് പ്രവേശനമില്ല. ഇനി നമ്മൾ കാണുന്നത് ഇവിടെ ഉപയോഗിച്ചിരുന്ന ആഭരണ പെട്ടികളാണ്. ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട് ഇതിൻ്റെ. തടിയിലും പിന്നെ വെള്ളിയിലും ഒക്കെ നിർമ്മിച്ചിരിക്കുന്ന ഒരു ഒട്ടനവധി ആഭരണ പെട്ടികൾ നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ. അന്നത്തെ കാലത്ത് രാജാക്കന്മാർക്ക് ഉപഹാരങ്ങളൊക്കെ ലഭിച്ചിരുന്നത് ഇത്തരം പെട്ടിയിലായിരുന്നു. ഈ പെട്ടികളൊക്കെ ചന്ദനത്തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രശസ്തരായ പല കലാകാരന്മാരും വരച്ചിട്ടുള്ള ചിത്രങ്ങൾ ഇവിടെയുണ്ട്. രാജാ രവിവർമ്മയുടെ രണ്ട് ചിത്രങ്ങളും ഈ പാലസിലുണ്ട്. അദ്ദേഹത്തിൻ്റെ അവസാന ചിത്രവും ഈ പാലസിൽ തന്നെയാണുള്ളത്. ഈ പെയിൻറ്റിങ്ങുകളൊക്കെ കണ്ടു തീരണമെങ്കിൽ തന്നെ ഒരു രണ്ട് മണിക്കൂറെങ്കിലും എടുക്കും. അത്രയ്ക്കും പെയിൻറ്റിങ്ങുകളൊക്കെ ആസ്വദിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ കണ്ടതിന് ശേഷം മാത്രമേ അവിടുന്ന് പോവുകയുള്ളൂ. നമുക്കിപ്പോൾ എല്ലാത്തിനും കൂടെയുള്ള സമയം ഇല്ലാത്തത് കൊണ്ട് വേഗം വേഗം നോക്കി നോക്കി പോവുകയാണ്. ചാമുണ്ടേശ്വരി രഥോത്സവത്തിൻ്റെ ഒരു ചിത്രമാണ് ഈ കാണുന്നത്.
ഇതാണ് പാലസിലെ എ സി ലിഫ്റ്റ്. ഈ പാലസിന് മൂന്ന് നിലകളാണുള്ളത്. രണ്ട് നിലയിലേക്ക് മാത്രമേ ടൂറിസ്റ്റുകൾക്ക് പ്രവേശനമുള്ളൂ. ഇനി നമ്മൾ കാണുന്നത് പാലസിൽ ഉപയോഗിച്ചിരുന്ന സിൽവർ മിറേഴ്സ്, സിൽവർ ചെയർ ഇവയൊക്കെയാണ്. ഇതിലേക്ക് ഇതിലൊന്നും ആർക്കും തൊടാനൊന്നും പറ്റില്ല. ഇത് അങ്ങോട്ടേക്ക് ആർക്കും പ്രവേശനമില്ല. ആരെങ്കിലും കയറുന്നുണ്ടോ എന്ന് നോക്കാൻ അവിടെ ഒരാളിരിപ്പുണ്ട്. നല്ല തിരക്കുള്ളത് കൊണ്ട് ഒരിടത്ത് നിന്ന് ഒരുപാട് സമയം വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. വേഗം വേഗം നടന്നുകൊണ്ടാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്.
നമ്മളിപ്പോൾ നടക്കുന്ന ഈ ഫ്ലോർ ആണെങ്കിലും പിന്നെ ഈ ചുമരുകൾ, തേക്കിൻ തടിയിൽ കൊത്തുപണികൾ ചെയ്തിട്ടുള്ള മേൽക്കൂരകൾ, ഡോറുകൾ, ഇതെല്ലാം നമുക്ക് ഒരുപാട് അത്ഭുതം ഉണർത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്.
അടുത്തതായി നമ്മൾ കാണുന്നത് രഥങ്ങളാണ്. ഇവിടെ ഏറ്റവും ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയത് ഇവിടെ ഒരു ഗോൾഡൻ രഥമുണ്ട്. അതിൽ എഴുന്നൂറ്റി അൻപത് കിലോ ആണ് ഇതിൻ്റെ വെയിറ്റ് എന്നാണ് പറയുന്നത്. ദസറയുടെ ഒമ്പതാം ദിവസത്തിൽ ആയിരക്കണക്കിന് ആളുകൾ ഈ കൊട്ടാരത്തിൽ എത്തിച്ചേരാറുണ്ട്. അത് ചാമുണ്ടേശ്വരി ദേവിയെ ഈ സ്വർണ്ണരഥത്തിൽ എഴുന്നള്ളിക്കുന്ന കാഴ്ച കാണാനാണ് എത്തുന്നത്. പണ്ടത്തെ കാലത്ത് രാജാക്കന്മാരെ എഴുന്നള്ളിക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് ഈ രഥമെങ്കിൽ ഇപ്പോൾ അത് ചാമുണ്ടേശ്വരി ദേവിയെ എഴുന്നള്ളിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഒരു ഗ്രൂപ്പായിട്ട് വന്നവരൊക്കെ ആ മിററിൻ്റെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള തിക്കും തിരക്കുമാണ് അവിടെ കാണുന്നത്. ഈ കാണുന്നത് കൃഷ്ണരാജ വാഡിയാർ നാലാമൻ്റെ മെഴുകിൽ തീർത്ത പ്രതിമയാണ്. കൊട്ടാരത്തിലെ കാഴ്ചകളൊക്കെ കണ്ടു തീരണമെങ്കിൽ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും എടുക്കും. ഓരോ ചിത്രരചനയുടെ താഴെയും അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അതെന്താണെന്നും എല്ലാം എഴുതി വിശദമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ വായിച്ച് അറിഞ്ഞ് മനസ്സിലാക്കിയൊക്കെ വരണമെങ്കിൽ നല്ല സമയമെടുക്കും. അപ്പം നമുക്ക് എന്തായാലും ഇപ്പം അതിനുള്ള സമയമില്ല. പിന്നെ നല്ല തിരക്കുള്ളത് കൊണ്ട് അതിനിന്ന് സാധിക്കുകയില്ല. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാം. ഈ പാലസിനെ ചുറ്റിപ്പറ്റി ഒരു ശാപകഥയുമുണ്ട്. അതായത് മൈസൂർ രാജ്യം ശ്രീരംഗപട്ടണം വൈസ്രോയിയായിരുന്ന തിരുമല രാജാവായിരുന്നു ഭരിച്ചിരുന്നത്. തിരുമല രാജായ്ക്ക് ദീർഘകാലമായ വിട്ടുമാറാത്ത അസുഖങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹം അതിൻ്റെ ചികിത്സയ്ക്കും സന്യാസത്തിനുമായി തലക്കാട് വൈദ്യനാഥിയാർ ക്ഷേത്രത്തിലേക്ക് പോകാൻ തയ്യാറായി. അങ്ങനെ പോകുന്നതിന് മുമ്പ് കൊട്ടാരത്തിലെ ഭരണകാര്യങ്ങളെല്ലാം തൻ്റെ ഭാര്യയായ അലമേലുവിനെ ഏൽപ്പിച്ചിട്ടാണ് അദ്ദേഹം പോയത്. തലക്കാട് വൈദ്യനാഥിയാർ ക്ഷേത്രത്തിൽ ചികിത്സയ്ക്ക് പോയ അദ്ദേഹം അവിടെ വെച്ച് രോഗം മൂർച്ഛിച്ച് അന്തരിക്കുകയാണ് ചെയ്തത്. തൻ്റെ ഭർത്താവിൻ്റെ മരണവിവരമറിഞ്ഞ അലമേലു അദ്ദേഹത്തിനെ കാണാനും അദ്ദേഹത്തിൻ്റെ മരണാനന്തര ചടങ്ങുകൾക്കുമായി അങ്ങോട്ടേക്ക് പോയി.
ഈ അവസരം മുതലെടുത്ത രാജാ വാടിയാർ ശ്രീരംഗപട്ടണം ആക്രമിച്ച് കീഴടക്കുകയും സ്വയം രാജാവെ അവരോധിക്കുകയും ചെയ്തു. തിരിച്ചു വന്ന അലമേലുവിനെ കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുവാൻ അദ്ദേഹം സമ്മതിച്ചില്ല. അവിടെ നിന്നും ഇറങ്ങിയ അലമേലമ്മ റാണി തൊട്ടടുത്ത ഒരു ഗ്രാമത്തിലേക്ക് പോയി അവിടെ താമസം ആരംഭിച്ചു. ശ്രീരംഗപട്ടണത്തുള്ള രംഗനായിക ദേവിയുടെ വലിയ ഭക്തിയായിരുന്നു അലമേലമ്മ റാണി. വിശേഷ ദിവസങ്ങളിൽ അലമേലമ്മ റാണിയുടെ ആഭരണങ്ങളാണ് രംഗനായിക ദേവിക്ക് അണിയിച്ചിരുന്നത്. എന്നാൽ സ്വയം രാജഭരണം ഏറ്റെടുത്ത വോഡയാർ രാജാവ് ഈ ആഭരണങ്ങളെല്ലാം തൻ്റെ കയ്യിൽ വന്നു ചേരണമെന്ന് ആഗ്രഹിച്ചു. അദ്ദേഹത്തിൻ്റെ പട്ടാളക്കാർ ഈ ആഭരണങ്ങൾ കൈക്കലാക്കാൻ ഇറങ്ങി. ഈ വിവരമറിഞ്ഞ അലമേലമ്മ റാണി അവിടെ നിന്നും ആഭരണങ്ങളെല്ലാം ഒരു പെട്ടിയിലാക്കി രക്ഷപ്പെട്ടു. അവരെ തിരഞ്ഞെത്തിയ പട്ടാളക്കാർ കണ്ട കാഴ്ച അലമേലമ്മ റാണി കാവേരി നദിയിലെ വെള്ളപ്പൊക്കത്തിൻ്റെ മുകളിലുള്ള പാറയിൽ നിൽക്കുന്നതായിരുന്നു. അവർ ആ പട്ടാളക്കാരോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ രാജാവിനോട് പോയി പറയുക, ജീവിതത്തിൽ ഞങ്ങൾ പരാജിതരായി, പക്ഷെ മരണത്തിൽ ഞങ്ങളെ തോൽപ്പിക്കാനാവില്ല. അഭിമാനം ഞങ്ങൾക്ക് ജീവനേക്കാൾ പ്രധാനപ്പെട്ടതാണ്. അതാണ് നിങ്ങളിപ്പോൾ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത്. ഇത്രയും പറഞ്ഞ റാണി രാജാവിനെ ശപിച്ചുകൊണ്ട് ആ വെള്ളച്ചാട്ടത്തിലേക്ക് എടുത്തു ചാടി മരിക്കുകയായിരുന്നു. ഈ റാണിയുടെ ശാപത്തിന്റെ ഫലമായി പല കാര്യങ്ങളും അവിടെ നടന്നുവെന്നാണ് ഇപ്പോഴുള്ളവരും വിശ്വസിക്കുന്നത്. ഇതൊക്കെ വെറും കെട്ടുകഥകളാണെന്ന് പറയുന്നവരുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മൈസൂർ പാലസിൻ്റെ വിശേഷങ്ങൾ. എന്തെങ്കിലും ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. പിന്നെ നമുക്ക് നേരെ ഫുഡ് കഴിക്കാൻ പോകാം. ഇപ്പോൾ ഉച്ചയ്ക്ക് ഒന്നര മണിയായിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാം. ഊണ് കഴിക്കാൻ നല്ല ആഗ്രഹം തോന്നി. അങ്ങനെ ഒരു കേരള ഹോട്ടൽ കണ്ടുപിടിച്ചു. അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ സേറയ്ക്ക് ബിരിയാണി മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്കൊരു ബിരിയാണിയും പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഊണും കഴിച്ചു. അവിടെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വേഗം ഇറങ്ങി. ഇനി നമ്മൾ പോകുന്നത് ടിപ്പു സുൽത്താൻ്റെ സമ്മർ പാലസിലേക്കാണ്.
ഇവിടേക്ക് പ്രവേശിക്കണമെങ്കിൽ ഒരാൾക്ക് ഇരുപത് രൂപയാണ് ടിക്കറ്റ് റേറ്റ്. ഓൺലൈൻ വഴി മാത്രമേ നമുക്ക് ഈ ഒരു ടിക്കറ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ. അവിടെ ഒരു ക്യു ആർ കോഡ് വെച്ചിട്ടുണ്ട്. അത് സ്കാൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ ടിക്കറ്റ് എടുക്കേണ്ടത്. ഒരുപാട് ആളുകൾ അവിടെ ക്യൂ നിൽപ്പുണ്ട്.
അങ്ങനെ നമ്മളും ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കടക്കുകയാണ്. അവിടെ ടിക്കറ്റ് ചെക്ക് ചെയ്യാൻ രണ്ടുപേര് ഇരിപ്പുണ്ട്. അവർ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മളെ അകത്തേക്ക് കടത്തി വിടും. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ടിൽ ഹൈദരലിയാണ് ഇത് ഈ സമ്മർ പാലസിൻ്റെ പണി തുടങ്ങിയത്. അതിനുശേഷം അദ്ദേഹത്തിനത് പൂർത്തീകരിക്കാനായില്ല. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാലില് അദ്ദേഹത്തിൻ്റെ മകനായ ടിപ്പു സുൽത്താനാണ് ഇതിൻ്റെ പണി പൂർത്തീകരിച്ചത്. ഇത് രണ്ട് നിലയിലുള്ള ഒരു കൊട്ടാരമാണ്. ദാരിയ ദൗലത്ത് ബാഗ് എന്നാണ് ഈ സമ്മർ പാലസിൻ്റെ പേര്. ഈ കൊട്ടാരം തടി കൊണ്ടും പാസ്റ്റർ കൊണ്ടും സ്റ്റോൺ കൊണ്ടും ഒക്കെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു വലിയ ഗാർഡൻ ഏരിയ ഈ കൊട്ടാരത്തിനെ ചുറ്റി ഇവിടെയുണ്ട്.
ഇൻറ്റീരിയറൊക്കെ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്താണ് ഈ കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത്. ഈ കൊട്ടാരത്തിൻ്റെ ചുമരുകളിൽ ഒരു ഇഞ്ച് പോലും വിടാതെ ചിത്രരചനകൾ ചെയ്തിട്ടുണ്ട്. ഈ പാലസ് ഒരു മ്യൂസിയം കൂടെയാണ്. അതായത് ടിപ്പു സുൽത്താനും അദ്ദേഹത്തിൻ്റെ ഫാമിലിയിലുള്ളവരും ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുറച്ച് കാര്യങ്ങൾ അതേപോലെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അന്നത്തെ കാലത്തെ നാണയങ്ങൾ, സിൽവർ ബൗൾസ്, അവരുപയോഗിച്ചിരുന്ന ഡ്രസ്സുകൾ, രാജാവിൻ്റെ കിരീടം, ആയുധങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ശ്രീരംഗപട്ടണത്തിലാണ് ഈ ഒരു പാലസ് സ്ഥിതി ചെയ്യുന്നത്. ഗാർഡനിലുള്ള ചെടികളൊക്കെ നല്ല വൃത്തിയായി വെട്ടി ഒതുക്കി നിർത്തിയിട്ടുണ്ട്. പാലസിൻ്റെ timings morning eight thirty to five thirty P M ആണ്. വെയിലടിച്ച് പാലസിനുള്ളിലെ ചുമരുകളിലെ ചിത്രങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാതിരിക്കാനാണ് ഈ ഗ്രീൻ കളറിലെ മാറ്റുകൊണ്ട് പാലസ് ഫുള്ളായിട്ടും കവർ ചെയ്തേക്കുന്നത്.
വളരെ പ്രതീക്ഷയോടെ ഇതിനുള്ളിലെ കാഴ്ചകളൊക്കെ വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ് ഇവിടേക്ക് വന്നത്. പക്ഷേ ഇവിടെ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും നിരോധിച്ചിരിക്കുകയാണ്.
ഇതാണ് ഈ പാലസിലെ ചുമരിലെ വർഷങ്ങളോളം പഴക്കമുള്ള പെയിൻറ്റിങ്സ്. വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് വളരെ സങ്കടമായിരുന്നു. പിന്നെ ഒരു ഫോട്ടോ മാത്രം എടുത്തു. ടിപ്പു സുൽത്താൻ്റെ സിൽവർ ഡ്രസ്സാണിത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വേഗം ഇറങ്ങി. ഇനി നമ്മൾ പോകുന്നത് ടിപ്പു സുൽത്താൻ മരണപ്പെട്ട് കിടന്നിരുന്ന സ്ഥലത്തേക്കാണ്.
ടിപ്പു സുൽത്താൻ്റെ ബോഡി ലഭിച്ചുവെന്ന് പറയപ്പെടുന്ന സ്ഥലമാണിത്. നമുക്ക് ഷൂ ഒക്കെ ഊരിയിട്ട് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി പോയി നോക്കാം.
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ് അദ്ദേഹം മരിച്ചത്. ഈ സ്ഥലം മതിലൊക്കെ കെട്ടിത്തിരിച്ച് നല്ല വൃത്തിയിൽ അവർ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അങ്ങനെ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.